ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് germany യിലെ അല്ലെങ്കിൽ നമ്മുടെ നാട് വിട്ട് മറ്റേത് രാജ്യത്ത് പോയാലും നമ്മളവിടെ പോയിട്ട് കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ നമ്മുടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ കാണാൻ ചാൻസ് കുറവായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലൊന്നാമത്തെ ഒരു കാര്യമാണ്, നമുക്കിവിടെ ഇവിടെ അല്ല ഇവിടെ എല്ലായിടത്തും റോഡുണ്ടായിരിക്കും, അതേപോലെ തന്നെ ഫുട്പാത്ത് കൂടി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഫുട്പാത്തിൽ തന്നെ നമുക്ക് പല കളറിലുള്ള വരികൾ കാണാൻ പറ്റും. അതിലൊരെണ്ണം നമുക്ക് നടക്കാനുള്ളവർക്ക് നടക്കാം, പിന്നെ വേറൊരെണ്ണം കളർ വ്യത്യാസത്തിൽ കാണാൻ പറ്റും. ആ കളർ വ്യത്യാസത്തിൽ കാണുന്നത് സൈക്കിളുകാർക്ക് പോകാനുള്ളതായിരിക്കും. അപ്പോൾ ആ വഴി കൂടെയൊക്കെ നമ്മളിങ്ങനെ ലല്ലെല്ലാം പാടി നടക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ അവരുടെ വായിലിരിക്കുന്നത് നമ്മൾ കേട്ടെന്ന് വരും. പിന്നെ ഒരു വഴിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണ് കാണാൻ പറ്റാത്തവർക്ക് അവരുടെ സ്റ്റിക്ക് ഉപയോഗിച്ച് പോകാനുള്ള വഴിയുണ്ടായിരിക്കും. അപ്പോൾ ആ വഴി കൂടിയും നമ്മൾ നടക്കാൻ പാടില്ല, അതൊക്കെ അവർക്ക് ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ തോന്നിയ പോലെ ഇങ്ങനെ നടക്കാണ്ട് നമ്മുടെ റൈറ്റ് സൈഡിനോട് ചേർന്ന് വേണം നമ്മൾ നടക്കാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ ഒതുങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ എതിരെ വരുന്നവർ അവരുടെ റൈറ്റ് സൈഡ് ചേർന്ന് വരുമ്പോഴും നമ്മളിങ്ങനെ നമ്മൾ കൂട്ടിമുട്ടില്ല, കൺഫ്യൂഷൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ നമ്മളിവിടെ കാണാൻ ചാൻസ് കുറവായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇങ്ങനെ പൊതുവഴിയിലൊക്കെ അല്ലെങ്കിൽ നടക്കണ സ്ഥലത്തൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും പൊന്തക്കാട്ടിലൊക്കെ പോയി നമ്മളിങ്ങനെ യൂറിൻ പാസ് ചെയ്യലോ, ആ പരിപാടി ഇവിടെ അധികാരം ചെയ്യാറില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ റോട്ടിൽ കൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ആൾക്കാർ വഴിയിൽ നിന്ന് യൂറിനൊക്കെ പാസ് ചെയ്യുന്നത് മതിലിനോട് ചേർന്നിട്ടൊക്കെ. ഇത് നമ്മൾ മതിലുമ്മ കാണാറുണ്ട്, ഇവിടെ മൂത്രം ഒഴിക്കരുത് എന്നൊക്കെയുള്ള എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് അങ്ങനത്തെ പരിപാടി കാണാൻ പറ്റില്ല. ഇവിടെ ആരും അങ്ങനെ ചെയ്യണവരും ഇല്ല കേട്ടോ. ഇവിടെ നമുക്ക് പബ്ലിക് ടോയ്ലറ്റുകളുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കോയിൻ ഇട്ടിട്ട് നമുക്ക് ടോയ്ലറ്റ് യൂസ് ചെയ്യാം. അതുമല്ല, നമ്മൾ ഈ വക പരിപാടികൾ ഇവിടെ നിന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓപ്പോസിറ്റായിട്ട് ദാ ഇതേപോലെയുള്ള കുറേ ബിൽഡിങ്ങുകളുണ്ടായിരിക്കും. അപ്പോൾ ഈ ബിൽഡിങ്ങിലൊക്കെ ഓരോ അപ്പാപ്പന്മാരും അമ്മാമ്മമാരും ഇങ്ങനെ കണ്ണും നട്ട് നോക്കിയിരിക്കുന്നുണ്ടായിരിക്കും. കാരണം അവർ പെൻഷൻ പറ്റി അവർക്ക് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവർക്ക് പുറത്ത് നടക്കുന്നത് എന്താണോ അത് വീക്ഷിച്ചിരിക്കലാണ് അവരുടെ പണി. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, അവരവിടെ നിന്ന് അവിടെ നിന്ന് തന്നെ നമ്മളെ ചിലപ്പോൾ ചീത്ത പറഞ്ഞെന്ന് വരാം, അല്ലെങ്കിൽ ചിലപ്പോൾ നേരിട്ട് പോലീസിനെയൊക്കെ വിളിച്ച് പറഞ്ഞെന്ന് വരാം. പിന്നെ നമ്മളിങ്ങനത്തെ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ പ്രത്യേകിച്ച് സമ്മറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പാർക്കുകളിലും അല്ലെങ്കിൽ നമ്മളിങ്ങനെ പൊതുവഴികളിലൊക്കെ ഇങ്ങനെ നല്ല ഭംഗിയുള്ള പുഷ്പങ്ങൾ കാണാൻ പറ്റും. ഇതേപോലെയൊക്കെ നല്ല ഭംഗിയുള്ള റോസാപ്പൂക്കളും പല ടൈപ്പിലുള്ള നല്ല അടിപൊളിയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പം നമുക്കതിങ്ങനെ പറിക്കണം പറിക്കണം എന്ന് തോന്നും. സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു തണ്ട് വെട്ടിക്കൊണ്ട് പോയി നമ്മൾ വീട്ടിലൊക്കെ ചിലപ്പോൾ എല്ലാവരും ഇല്ലെങ്കിലും ചിലരൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ നട്ടു എന്നൊക്കെ വരാം. അങ്ങനത്തെ ഒരു പ്രേരണ നമുക്ക് ചിലപ്പോൾ വന്നു വരാം. പക്ഷേ ഇവിടെ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്നും ആൾക്കാർ വന്നിട്ട് അവർ അറേഞ്ച് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെയൊക്കെ പറിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ ഫൈൻ കിട്ടിയെന്ന് വരാം കേട്ടോ. പക്ഷെ നമുക്ക് പറിക്കാം. അതെങ്ങനത്തെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാട് പിടിച്ചൊക്കെ ഇങ്ങനെ കിടക്കുന്നോടത്ത് ഇങ്ങനെ പുല്ലിലൊക്കെ കുറച്ചിങ്ങനെ നല്ല ഭംഗിയുള്ള പൂക്കളുണ്ടാവും. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറിക്കാം. പക്ഷെ ഇങ്ങനെ ഇവർ അറേഞ്ച് ചെയ്ത്, അതായത് ഇവിടുത്തെ ആൾക്കാർ വന്നിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഇങ്ങനത്തെ പൂക്കളും സംഭവങ്ങളൊന്നും നമ്മളൊന്നും പറിക്കാൻ പാടില്ല. പിന്നെയുള്ള കാര്യമാണ്, നമ്മളിപ്പോൾ ഇങ്ങനെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ നമ്മൾക്കിങ്ങനെ താഴത്തൊക്കെ ഇടാം, അങ്ങനത്തെ ഒരു ഇതുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു ഇത് ഇവിടെ ഇവിടെ എല്ലാവരും അങ്ങനെ ചെയ്യണവരെന്നല്ല പറയുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് എവിടെയായാലും ഇതാ ഇതേപോലെയുള്ള വേസ്റ്റ് ബോക്സുകൾ കാണാൻ പറ്റും, കണ്ടാ. അപ്പോൾ ഇതേപോലെയുള്ള വേസ്റ്റ് ബോക്സിൽ വേണം നമ്മളിങ്ങനെ വേസ്റ്റ് ഇടാനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വഴിയിലൊക്കെ ഇടാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചിലവരൊക്കെ അത് കംപ്ലൈൻറ്റ് ചെയ്തു എന്ന് വരാം. സാധാരണയായിട്ട് എല്ലാവരും ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ബോക്സിലാണ് ഇടാറ്. പക്ഷേ ചിലവരൊക്കെ ഉണ്ട് ഇങ്ങനെ ദേ താഴത്തൊക്കെ ഇട്ടിട്ട് പോകും. ഇവിടെയും അത്ര പെർഫെക്റ്റ് ഒന്നല്ല, എങ്കിലും നമുക്കിങ്ങനെ നാടിനെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ റയറായിട്ടാണ് കാണുന്നത്. ഇവിടെ germany യിൽ ട്രാഫിക് rules എല്ലാവരും നല്ല സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ റോട്ടിലെ സിഗ്നലൊക്കെ നമ്മൾ നന്നായി പാലിച്ചിട്ട് വേണം കടക്കാനായിട്ട്. ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കടക്കാം, അതല്ല റെഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതല്ലാതെ സിഗ്ന സിഗ്നലില്ലാത്ത സ്ഥലങ്ങളിൽ ദേ നമുക്ക് ഇപ്പോൾ സീബ്ര ക്രോസ് ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ പ്രയോറിറ്റി കൂടുതൽ നമുക്ക് നടക്കണവർക്കാണ്. ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എതിരെ വരുന്ന വണ്ടി സൈക്കിളായിക്കോട്ടെ കാറായിക്കോട്ടെ എന്തുമായിക്കോട്ടെ നമുക്ക് വേണ്ടി അവർ നിർത്തി തന്നിരിക്കും. പക്ഷെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ ഇതാ അതിങ്ങനെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്ത് കട റോഡ് ക്രോസ് ചെയ്യണ പരിപാടിയില്ലേ, അതിവിടെ നടക്കില്ല കേട്ടാ. പിന്നെ ഇവിടെ നാടിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കിട്ടാത്തൊരു കാഴ്ചയാണ് തെരുവ് നായ്ക്കൾ. ഇവിടെ തെരുവ് നായ്ക്കൾ ഇല്ല, പക്ഷെ ഇവിടെ വളർത്തു മൃഗങ്ങളുണ്ട്, വളർത്തു നായ്ക്കളുണ്ടായിരിക്കും. അപ്പോൾ അവർ ഇപ്പോൾ പട്ടികളേനൊക്കെ കൊണ്ട് നടക്കാനിറങ്ങുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ അവർ വഴിയിൽ വെച്ച് കാട്ടമിടാണ് എന്നുണ്ടെങ്കിൽ, നമ്പർ ടുവിന് പോകുകയാണ് എന്നുണ്ടെങ്കിൽ ആ പട്ടിയുടെ ഉടമസ്ഥൻ ആരാണോ അവർ തന്നെ അത് കോരണം. അത് അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലൊരു കവർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ കവർ വെച്ച് അവർ കോരി അത് വേസ്റ്റ് ബോക്സിൽ ഇടണം. അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില ചിലവർക്കൊക്കെ ഫൈൻ കിട്ടിയെന്ന് വരാം. എങ്കിലും എല്ലാവരും അങ്ങനെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരൊന്നുമില്ല. ചിലപ്പോൾ ചില ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതും കാണാറുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ രാജ്യങ്ങളിൽ വരുമ്പോൾ നമുക്കിവിടെയുള്ള കാണുന്ന കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് തോന്നും. അപ്പോൾ നമ്മുടെ ഫോണെടുത്ത് നമ്മളതെല്ലാം ഇങ്ങനെ ക്യാമറയിൽ പകർത്താൻ തുടങ്ങും. അപ്പോൾ ആ പകർത്തുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ കുട്ടികളുടെ ഫോട്ടോ, അതായത് നമുക്കുമായിട്ട് പരിചയമില്ലാത്ത ഇവിടുത്തെ ആൾക്കാരുടെ കുട്ടികളുടെയോ അല്ലെങ്കിൽ അവരുടെ ഫോട്ടോ ഫോട്ടോയോ വീഡിയോയോ ഒക്കെ നമ്മുടെ വീഡിയോസിൽ പെടാണ്. നമ്മൾ എന്നിട്ടത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മുഖം പെട്ട ആൾ അത് പോയി കംപ്ലൈൻറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചിലപ്പോൾ പണി വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവിടെയുള്ള ആൾക്കാരുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും അവരുടെ അനുവാദം കൂടാതെ നമ്മളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാൻ പാടില്ല. അതിപ്പോൾ എവിടെയായാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സെൻസിറ്റീവാണ്. അവർ ചിലപ്പോൾ അത് കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് വരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നമ്മുടെ നാട് വിട്ട് നമ്മൾ ഇങ്ങനത്തെ രാജ്യങ്ങളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത, എന്നാൽ നമ്മൾ നാട്ടിൽ ചെയ്യുന്ന കുറച്ച് തോന്നിവാസങ്ങളുണ്ട്. അതൊന്നും ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.